പുതിയ പുതിയ ടയറുകളാണ് പറഞ്ഞത്.
ഇവിടുത്തെ ടയറുകളെല്ലാം പുതുപുത്തനാണ് കേട്ടോ. പക്ഷെ ആളുകൾക്ക് എപ്പോഴും ഒരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ചെത്തിയിട്ട് തരുന്നത് എന്നുള്ളത്. അപ്പോ കമ്പനി ടയേഴ്സ് ഒക്കെ ആവുമ്പോൾ ദേ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചെത്തിയിട്ട് തരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്ന സാധനങ്ങൾ അത്ര നല്ലതായിരിക്കും. അതാണ് റോക്കി ബോയുടെ ഏറ്റവും വലിയ ഉറപ്പ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്, ചെത്തി തരുന്നെന്ന് വിചാരിച്ചിട്ട് ഇത് വെറുതെ ആയിരം രണ്ടായിരം അയ്യായിരം കിലോമീറ്റർ അല്ല ഓടുള്ളൂ. ഒരു പുത്തൻ ടയർ എന്തുമാത്രം ഓടുവോ അത്രയും നല്ല രീതിയിൽ തന്നെ ഈ ടയർ ഓടും. അപ്പോൾ അത് തന്നെയാണ് റോക്കി ടയേഴ്സിൽ വരുന്ന എല്ലാ ടയറുകളുടെയും പ്രത്യേകത. എല്ലാം നല്ല ഒന്നാം തരം ബ്രാൻഡഡ് കമ്പനികളുടെ ടയേഴ്സ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ദേ ഇതുപോലെ കണ്ടെയ്നറിലൊക്കെ നല്ല ഒന്നാം തരം സാധനങ്ങൾ വരുമ്പോഴത്തേക്ക് പുറകോട്ട് ഓടി മാറുന്ന കണ്ടോ. അപ്പോ ഇത് വരുന്നത് ചുമ്മാ തട്ടിക്കൂട്ട് സാധനങ്ങളല്ല, എല്ലാം അതി അതിഗംഭീരമാണ്. ദേ അപ്പോ ഇത് തന്നെയാണ് കേട്ടോ റോക്കി ബായിയുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ്. ഇങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ദേ ഇത്ര നല്ല സാധനം കിട്ടി തരുന്നോണ്ടാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇതിന് ഇതിനേക്കാളും നല്ലൊരു ന്യായീകരണം വേറെ ഉണ്ടായിരുന്നു. ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത് എന്നതുകൊണ്ട് കമ്പനികൾ തങ്ങളുടെ പേര് മാറ്റി വെച്ചിട്ട് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി റോക്കി ബായിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളതാണ് ഈ ടയർ. തേങ്ങയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഏതെങ്കിലും പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ബോക്സിൽ അതിൻ്റെ ലേബലിൽ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് കണ്ടു കഴിഞ്ഞാൽ അത്രയധികം സന്തോഷിക്കുന്ന ആളുകളാണ്. മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടും അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ ക്വാളിറ്റിയിലുള്ള ലോക്കൽ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്കുമൊക്കെ ഈ കമ്പനികൾ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് അവരുടെ ബോക്സിൽ രേഖപ്പെടുത്താറുണ്ട്. ആക്ച്വലി ഒരു ക്വാളിറ്റി മതി. ഗ്ലോബലി ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ട് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കാനായിട്ടുള്ള യോഗ്യതയുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇന്ത്യയിലുള്ളൊരു സാധാരണക്കാരനും. ഇപ്പോൾ കറിപ്പൊടി, പുട്ടുപൊടി എന്നിവയുടെ പാക്കറ്റിൽ അറബി കണ്ടു കഴിഞ്ഞാൽ നമ്മളിൽ പല ആളുകളും ചിന്തിക്കും ഗൾഫിലേക്കൊക്കെ കയറ്റി അയക്കുന്ന പ്രോഡക്റ്റാണ്, അപ്പോൾ അതിനൊരു ക്വാളിറ്റി ഉണ്ടാവും. ഇനിയിപ്പോൾ അറബി കണ്ടില്ലെങ്കിലും നമ്മൾ വാങ്ങും. അറബി എഴുതുക, എക്സ്പോർട്ട് ക്വാളിറ്റി ലേബൽ ഒട്ടിക്കുക, ഇതൊക്കെ കോമൺ ആയിട്ട് ഇവിടെ നടക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കമ്പനികൾ നമ്മളെ അങ്ങനെ നോക്കിക്കാണുന്നുണ്ട്, വിൽപ്പനക്കാർ നമ്മളെ അങ്ങനെ നോക്കിക്കാണുന്നുണ്ട്. അവരും നമ്മളിൽപ്പെട്ട ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും കോമൺ ആയിട്ട് നമ്മുടെ ഈ ഒരു ലോ ക്ലാസ് മൈൻഡ് സെറ്റിനെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു അവസ്ഥയെ അവർ ചൂഷണം ചെയ്യുന്നുണ്ട്. ഈ ലോ ക്ലാസ് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ചില തീരുമാനങ്ങളാണ് നമ്മളെ ദരിദ്രനാക്കുന്നത്. നമ്മൾ ഈ ലോകത്തിൻ്റെ പല വേസ്റ്റുകളും ലോ ക്വാളിറ്റി പ്രൊഡക്റ്റുകളും ഒക്കെ കൺസ്യൂം ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ആളുകളാണ്. നമ്മൾ ഇഷ്ടം പോലെ ചൈനീസ് പ്ലാസ്റ്റിക് ഒരു കാലഘട്ടത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. അത് കളിപ്പാട്ടങ്ങളായാലും വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഇഷ്ടം പോലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. കുറേയധികം അൺയൂസബിൾ ആയിട്ടുള്ള ഈ വേസ്റ്റ് നമുക്ക് ഉണ്ട്. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ചൈനീസ് ഫോണുകൾ ഇറങ്ങി, I M E നമ്പറുകൾ ബ്ലോക്കായിട്ടുള്ള ചൈനീസ് ഫോണുകൾ ഇറങ്ങി. എല്ലാ ആളുകളും ഇൻക്ലൂഡിങ് ഞാനും ഒരെണ്ണം വാങ്ങി. വല്ല കാര്യം ഉണ്ടായോ? ഇല്ല. അങ്ങനെയുള്ള എല്ലാ ഡെമ്പും നമ്മളിവിടേക്ക് ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ ഇപ്പോൾ വരുന്ന ഒരു സംഗതിയാണ് ഈ ടയറുകൾ. ബ്രാൻഡ് ഇങ്ങനെ ചെത്തി മാറ്റിയിട്ടുള്ള ടയറുകൾ വേസ്റ്റാണ്. വേസ്റ്റാണെന്ന് കൺസിഡർ ചെയ്യാതെ നമ്മൾ ആ ഒരു വേസ്റ്റ് കാശ് കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണ്. ആ ഒരു വേസ്റ്റ് എവിടെ നിന്നെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി കമ്പനി ശ്രമിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ആ ഒരു വേസ്റ്റ് നിസ്സാര വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇവിടെയുള്ള ആളുകൾക്ക് ഒരു സേവനം എന്നുള്ള നിലയിൽ അടിച്ചേൽപ്പിക്കുന്ന കുറേയധികം ആളുകളുണ്ട്.
നമ്മുടെ ഒരു ലോ ക്ലാസ് മൈൻഡ് സെറ്റാണ് ഈ ഒരു വൃത്തികെട്ട ടയർ വാങ്ങിച്ചിട്ട് വണ്ടിക്കിടുക എന്നുള്ളത്. വലിയ ടാക്സ് കൊടുത്ത് ലോകത്ത് പല രാജ്യങ്ങളിലും നിങ്ങൾ പറഞ്ഞ എക്സ്പോർട്ട് ക്വാളിറ്റി സാധനങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന ഗൾഫിൽ പോലും ഇല്ലാത്ത വിലയ്ക്കാണ് നമ്മളിവിടെ വണ്ടി കാശ് കൊടുത്ത് വാങ്ങുന്നത്. എന്നിട്ട് നമുക്കതിന് ഒരു നല്ല ടയർ വാങ്ങിച്ചിടാനായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു ലോ ക്ലാസ് മൈൻഡ് സെറ്റാണ്. നമ്മുടെ ലോ ക്ലാസ് മൈൻഡ് സെറ്റാണ് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വിദേശത്തൊക്കെ ഇൻഷുറൻസ് വളരെയധികം നിർബന്ധമാണ്. നമ്മളങ്ങനെ ഇൻഷുറൻസ് ഒന്നും നിർബന്ധമായിട്ട് ചിന്തിക്കുന്ന ആളുകളല്ല. എന്നിട്ട് സംഭവിക്കുന്നത് എന്താണ്? ഇൻഷുറൻസ് ഇല്ലാതെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടപ്പിലാവും, നമ്മുടെ കുടുംബം പട്ടിണിയാവും. അതേപോലെ തന്നെയാണ് ഈ ചൈനീസ് ടയറുകൾ അല്ലെങ്കിൽ അൺബ്രാൻഡഡ് ടയറുകൾ വാങ്ങിച്ചിട്ടുള്ള കുഴപ്പം. നിങ്ങളുടെ ഈ ഒരു വണ്ടി ഒരു ടയർ ബ്ലാസ്റ്റ് ഉണ്ടായി, അല്ലെങ്കിൽ ആ ഒരു ടയറിന് ഗ്രിപ്പ് കിട്ടാതെ ആരെങ്കിലും പോയി ഇടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ ഒരു ലോറിയിൽ ഇടിച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി നിങ്ങളുടെ ഇൻഷുറൻസ് റിജക്റ്റ് ചെയ്യുന്നത് ആ ഒരു ടയറിൻ്റെ പേരിലായിരിക്കും. അവർ വന്ന് നോക്കുന്ന സമയത്ത് എന്നുള്ള ആ ഒരു വേർഡിൽ നിങ്ങൾ പറയുന്ന ആ ഒരു സാധനത്തിന് വേറെ കുറേയധികം കാര്യങ്ങളുണ്ട്, ധർമ്മങ്ങളുണ്ട്. കട്ടയുണ്ടെന്നുണ്ടെങ്കിലും അവർ നോക്കുമ്പോൾ ഇതിന് ബ്രാൻഡില്ല, ബ്രാൻഡ് ചെത്തിക്കളഞ്ഞതാണ്. അപ്പോൾ എവിടെ നിന്നോ റിജക്റ്റ് ആയിട്ടുള്ള ഒരു ടയറാണ്, അതാണ് അപകട കാരണമെന്ന് കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെതിരെ വാദിക്കാനായിട്ടൊന്നും പോകാനായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല. അത് യൂസ്ഡ് ടയറാണ്, എനിക്ക് ഇന്ന ബായി വളരെ വില കുറച്ച് തന്നതാണ്, എൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് അദ്ദേഹം സഹായിച്ചതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷുറൻസ് കമ്പനിക്ക് ക്ലെയിം റിജക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ മെയിൻ പരിപാടി. എല്ലാവർക്കും ക്ലെയിം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തില്ല. നിങ്ങളപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വണ്ടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് കരുതുന്ന ഒരു സാധനം ലോക്കൽ വാങ്ങിച്ചിട്ടിട്ട് ഓടുകയാണ്. ഈ നമ്മുടെ വാഹനം റോഡുമായിട്ട് കണക്റ്റ് ആവുന്ന സമയത്താണ് ഇതിങ്ങനെ ഉരുണ്ട് പോണത്. അങ്ങനെ വണ്ടിയെ റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്ന പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ ടയർ എന്ന് പറയുന്നത്. ഈ റൗണ്ടിൽ കറങ്ങുന്ന സാധനം പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അവിടെ നമ്മൾ ഏറ്റവും വില കുറഞ്ഞൊരു സാധനത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിക്ക് എന്തോ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. ഈ ടയറിൻ്റെ ട്രെഡ്, ഇതിൻ്റെ വിയർ ആൻഡ് ടിയർ മനസ്സിലാക്കാനായിട്ട് എത്ര ആളുകൾക്കറിയാം? ചില ആളുകൾ ഇങ്ങനെ പിടിച്ചു നോക്കിയിട്ട് അതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരേ ലെവലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, മിനുസമായിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയും, ആഹാ ഇത് കുറച്ചും കൂടെ ഓടുമല്ലോ, അവിടെ ഒരു ട്രെഡ് മാർക്കുണ്ട്. ടയർ ആ ഒരു ട്രെഡ് മാർക്കിൻ്റെ ലെവലിലേക്ക് ആ ഒരു മാർക്കിംഗ് ഉണ്ട്. ഈവനായിട്ട് എത്തുന്ന സമയത്ത് ടയർ മാറണമെന്നുള്ളതാണ്. നമ്മളിൽ പല ആളുകൾക്ക് അതറിയില്ല. നമ്മളിങ്ങനെ വരയുണ്ട് എന്നുണ്ടെങ്കിൽ അവസാനം നൂല് തെളിയാൻ വേണ്ടി കാത്തു നിൽക്കും. കമ്പനി ഇൻഷുറൻസ് റിജക്റ്റ് ചെയ്യുന്നേ. ഞങ്ങളുടെ നാട്ടിൽ വളരെ അപകടകരമായിട്ടുള്ളൊരു റോഡുണ്ട്, പാലാ പൊൻകുന്നം റോഡ്, തൊടുപുഴ പുനലൂർ റോഡാണത്, മൂവാറ്റുപുഴ പുനലൂർ റോഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു വഴി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ വീട് ആ സൈഡിലാണ്. അതേപോലെ തന്നെ ഞാൻ തിരുവനന്തപുരത്തായിരുന്നല്ലോ ദീർഘകാലം. അപ്പോൾ ഇങ്ങനെ ഈ വഴിക്കൂടെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. എനിക്ക് കൃത്യമായി മനസ്സിലായ ഒരു സംഗതിയുണ്ട്, അപകടം നടക്കുന്നതിലെ ഭൂരിഭാഗം വണ്ടികളുടെയും ടയർ വളരെ മോശമാണ്. മൊട്ട ടയർ നമ്മൾ വിളിക്കുന്ന ഷേവ് ചെയ്ത് മിനുസപ്പെടുത്തിയതുപോലുള്ള ടയർ ഇട്ടിട്ടാണ് പല വണ്ടികളും അപകടത്തിൽപ്പെടുന്നത്. കിട്ടില്ല, നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ഇപ്പം എൻ്റെ വണ്ടിയുടെ തന്നെ ടയർ കുറയുന്ന സമയത്ത് എനിക്ക് ആ ഒരു വഴിയിൽ പിടുത്തം കുറയുന്നത് പോലെ ഫീൽ ചെയ്യും. ബ്രേക്കിംഗ് ഒന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പോൾ ഇതിങ്ങനെ കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ടയറാണ് വണ്ടികൾക്ക് വാങ്ങിച്ചിടാനായിട്ട് ശ്രമിക്കാറുള്ളത്. ഞാൻ മിക്കവാറും ആയിരമോ രണ്ടായിരമോ ഒന്നും ഞാൻ നോക്കാറില്ല, നല്ല ടയർ വാങ്ങിച്ചിടും. സത്യം പറഞ്ഞാൽ നാല് ടയർ മാറുമ്പോഴത്തേക്ക് നല്ല പൈസയാവും. ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടയർ പത്തും പതിനയ്യായിരം കിലോമീറ്ററൊക്കെ ഓടത്തുള്ളൂ, നല്ല പൈസയാവും. പക്ഷേ ഈ വണ്ടിയെ റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ ടയർ എന്ന് പറയുന്നത്. ഇപ്പോൾ Instagram ഇൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കുറേയധികം റീലുകൾ കാണാനായിട്ട് സാധിക്കും.
ഇവിടുത്തെ ടയറുകളെല്ലാം പുതുപുത്തനാണ് കേട്ടോ. പക്ഷെ ആളുകൾക്ക് എപ്പോഴും ഒരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ചെത്തിയിട്ട് തരുന്നത് എന്നുള്ളത്. അപ്പോൾ കമ്പനി ടയേഴ്സ് ഒക്കെ ആവുമ്പോൾ ദേ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചെത്തിയിട്ട് തരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ നെഞ്ചു പിരിച്ച് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്ന സാധനങ്ങൾ അത്ര നല്ലതായിരിക്കും. അതാണ് റോക്കി ബോയുടെ ഏറ്റവും വലിയ ഉറപ്പ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്, ചെത്തി തരുന്നെന്ന് വിചാരിച്ചിട്ട് ഇത് വെറുതെ ആയിരം രണ്ടായിരം അയ്യായിരം കിലോമീറ്റർ അല്ല ഓടുള്ളൂ. ഒരു പുത്തൻ ടയർ എന്തുമാത്രം ഓടുവോ അത്രയും നല്ല രീതിയിൽ തന്നെ ഈ ടയർ ഓടും. അപ്പോൾ അത് തന്നെയാണ് റോക്കി ടയേഴ്സിൽ വരുന്ന എല്ലാ ടയറുകളുടെയും പ്രത്യേകത. എല്ലാം നല്ല ഒന്നാം തരം ബ്രാൻഡഡ് കമ്പനികളുടെ ടയേഴ്സ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ദേ ഇതുപോലെ കണ്ടറിലൊക്കെ നല്ല ഒന്നാം തരം സാധനങ്ങൾ വരുമ്പോഴത്തേക്ക് പുറകോട്ട് ഓടി മാറുന്ന കണ്ടോ. അപ്പോ ഇത് വരുന്നത് ചുമ്മാ തട്ടിക്കൂട്ട് സാധനങ്ങളല്ല, എല്ലാം അതി അതിഗംഭീരമാണ്. ദേ അപ്പോ ഇത് തന്നെയാണ് കേട്ടോ റോക്കി ബായിയുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ്. ഇങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ദേ ഇത്ര നല്ല സാധനം കിട്ടി തരുന്നോണ്ടാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇതിന് ഇതിനേക്കാളും നല്ലൊരു ന്യായീകരണം വേറെ ഉണ്ടായിരുന്നു. ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത് എന്നതുകൊണ്ട് കമ്പനികൾ തങ്ങളുടെ പേര് മാറ്റി വെച്ചിട്ട് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി റോക്കി ബായിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളതാണ് ഈ ടയർ. തേങ്ങയാണ്. ടയർ കമ്പനികൾ വിൽക്കുന്ന വേസ്റ്റ് ടയറുകൾ വാങ്ങി വിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അതിൽ ബ്രാൻഡ് നെയിം ഇല്ലാത്തത് എന്ന് ആളുകൾ ചോദിക്കുന്ന സമയത്ത് അവരെ പറ്റിക്കാൻ വേണ്ടി ഇറക്കിയ ഒരു ന്യായീകരണമാണ് വേസ്റ്റ് ടയറുകളാണ്. ടയറുകൾ എന്ന് തന്നെ അതിനെ പറയാൻ പറ്റില്ല. കമ്പനികൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ മോശമായതിനെ വേസ്റ്റായിട്ടാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. അത് ടയറായിട്ട് പോലും കമ്പനി കൊടുക്കുന്നില്ല. അപ്പം അതിൻ്റെ ബ്രാൻഡ് നെയിം ചെത്തിക്കളഞ്ഞിരിക്കുകയാണ്. ഈ ഒരു വേസ്റ്റ് പർച്ചേസ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് അതിനെ ഒരു ടയറാക്കി വിൽക്കുകയാണ്. ശരിക്കും അതൊരു ടയറല്ല, അതതിൻ്റെ ധർമ്മം മീറ്റ് ചെയ്യത്തില്ല, അതിൻ്റെ പർപ്പസ് അത് റോഡിലെ വണ്ടിയെ ചേർത്ത് നിർത്തില്ല എന്നുള്ള ആ ഒരു ബോധ്യത്തിന്മേലാണ് കമ്പനികൾ ആ ഒരു സാധനത്തെ വേസ്റ്റായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഒരു ടയർ എങ്ങനെയാണ് റിജക്റ്റ് ചെയ്യപ്പെടുന്നത് കമ്പനികളിൽ? സൈഡ് വാൾ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ടയറിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഇതിൻ്റെ സൈഡ് വാളാണ്. ഈ ഒരു സൈഡ് വാൾ ഇങ്ങനെ മണ കൊണാന്നൊക്കെ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഈ ചൈനീസ് ടയറൊക്കെ ഇരിക്കുന്ന കടകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ടയറൊക്കെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഈ ഒരു ടയർ അതിൻ്റെ പർപ്പസ് കറക്റ്റായിട്ട് മീറ്റ് ചെയ്യത്തില്ല. ആ ടയറിന് എന്താണ് പർപ്പസ് അല്ലേ? ടയറിൻ്റെ പർപ്പസ് എന്താണ്? കൂടുതൽ കിലോമീറ്റർ ഓടുക. നമ്മുടെ ഒരു ചിന്ത എങ്ങനെയാണ്? ടയറിൻ്റെ പർപ്പസ് അതല്ല. വണ്ടിയായിട്ട് റോഡിനെ കണക്ട് ചെയ്യുന്നത് ഈ ഒരു ടയറാണ്. ആ ഒരു ടയർ വണ്ടിയുടെ ബാലൻസിൽ, സ്റ്റെബിലിറ്റിയിൽ വലിയ റോള് വഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് വാളൊക്കെ ഇങ്ങനെ മണം ഉണാന്നൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് എയറടിച്ച് നൂർത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ആ ഒരു ടയർ വണ്ടിയെ കാര്യമായിട്ട് അപകടത്തിലേക്ക് കൊണ്ടുവന്നിടും. ഇനി ബ്രാൻഡ് നെയിം എന്തിനാണ് ചെത്തിക്കളയുന്നത്? അതൊരു ടയറല്ല, അതൊരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റിൽ ഒരു കമ്പനിയുടെ പേരടിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങൾ ഈ ഒരു ടയർ ഇട്ടിട്ട് എവിടെയെങ്കിലും പോയി ഇടിച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ, ടയർ പൊട്ടിയിട്ട് നിങ്ങൾ വഴിയിൽ വല്ലതും അപകടത്തിൽപ്പെടുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ടയർ കമ്പനിക്കെതിരെ പുതിയ ടയറാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്രാൻഡ് നെയിം ഉണ്ടെന്നുണ്ടെങ്കിൽ ടയർ കമ്പനിക്കെതിരെ നിങ്ങൾക്ക് കേസിന് പോകാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ലീഗൽ ഇഷ്യൂസും അവർ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ലീഗൽ ഇഷ്യൂസ് ഒരാൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ഒരു ടയർ വിൽക്കാതിരിക്കുന്നത്. അവരങ്ങനെ ഒരു ടയർ വിൽക്കാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല, അവരത് വേസ്റ്റാക്കി കളയുകയാണ്. ആ ഒരു ടയർ വീണ്ടും ഒരുക്കി ടയറാക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഇല്ല. ഇത് വേസ്റ്റ് പർപ്പസിലേക്കാണ് പോകുന്നത്, മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്. ഇതിനെ റോഡിലേക്ക് ഇറക്കാനായിട്ട് കമ്പനി ഉദ്ദേശിക്കുന്നില്ല. ആ ഒരു വേസ്റ്റ് വാങ്ങിയിട്ട് പാവങ്ങളെ സഹായിക്കുകയാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ടയർ റിജക്റ്റ് ആവുന്നത്? ബീഡ് ഇഷ്യൂസ്, ഇംബാലൻസ്. ഇംബാലൻസ് എന്ന് പറയുന്നൊരു സംഗതി ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു ടയർ മാനുഫാക്ചർ ചെയ്തതിന് ശേഷം കമ്പനി ചില മെഷീനറികൾ വഴി ഇതിൻ്റെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ അതിൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അതിൻ്റെ ബാലൻസിനെ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്ന സമയത്താണ് നമ്മൾ കണ്ടാൽ ഒരു വിഷയമില്ലല്ലോ, നല്ല ട്രെഡൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വിൽക്കുന്ന ഒരു ടയർ യൂസ്ഡ് മാർക്കറ്റിലേക്ക് എത്തുന്നത്. പക്ഷേ ആ ഒരു ടയർ അതിൻ്റെ ധർമ്മം മീറ്റ് ചെയ്യുന്ന ഒരു ടയറല്ല. ഇത് ബ്രാൻഡും കൂടെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇൻഷുറൻസ് ക്ലെയിം കിട്ടത്തില്ല. ഈ ടയർ പൊട്ടി നിങ്ങളുടെ വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഇടിച്ച് കയറി നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ തട്ടിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്ലെയിമും കിട്ടത്തില്ല. ഉറപ്പായിട്ടുള്ളൊരു സംഗതിയാണ്.
ദാ എൻ്റെ പേര് അരുൺകുമാർ എന്ന് വൈറ്റിലെ ട്രാവൽസ് നടത്തുകയാണ്. ഇതെൻ്റെ ക്രിസ്റ്റയിലെ ടയറാണ്, റോക്കി ടയേഴ്സിൽ നിന്ന് വാങ്ങിയത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തോളമായി ഇതാ വൺ അനങ്ങിയിട്ടില്ല. ഇതാ പേര് ചെത്തിയെന്നല്ലാതെ ഈ ടയറിന് ഒരു ദോഷമോ ഇല്ല, നല്ല രീതിയിൽ ഓടുന്നു. ഇത് രണ്ട് ടയർ ബാക്കിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ സ്വിഫ്റ്റ് ഡിസയർ, എൻ്റെ സ്വിഫ്റ്റ് ഡിസയറിൻ്റെ ടയർ അതും ഇത് കിടക്കുന്നത് ചെത്തിയ ടയറാണ്. ഇതുവരെ ഒരു പഞ്ചർ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇതും ഓടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് ഇപ്പോഴും കട്ടയുണ്ട്. നോക്കി, ഞാനിത് വെറുതെ പറയുന്നതല്ല, പലരും കംപ്ലൈന്റ് പറയുന്നുണ്ട് ഇപ്പം ഇങ്ങനെ പൊട്ടിപ്പോകുന്നു എന്നും കംപ്ലൈന്റ് ആണെന്നും ഒക്കെ പറയുന്നുണ്ട്. എനിക്കിതുവരെ ഒരു കംപ്ലൈന്റ് ആയിട്ട് തോന്നിയിട്ടില്ല. അതുപോലെ ഇന്നോവയ്ക്ക്, എൻ്റെ ഇന്നോവയ്ക്ക് ടാക്സി ഇതാ കിടക്കുന്നു, ഒരു പരാതിയും എനിക്കില്ല. ഞാനിപ്പോൾ അതേ സ്വിഫ്റ്റിന്റെ ഫ്രണ്ടിലേക്ക് മേടിച്ചിടാൻ പോവാണ്. അപ്പോൾ ഈ പരാതി പറയുന്നവർ എന്താണത് അറിയാതെ പറയുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. പുതിയ ടയറുകൾ വിൽക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പുതിയ ടയറുകൾ വിൽക്കാൻ പറ്റാതെ ആയതുകൊണ്ട് അവരിറക്കുന്നൊരു പരസ്യം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മിക്ക വണ്ടികൾക്കും ഈ ടയർ തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, റോക്കി ടയേഴ്സിൻ്റെ. Thank you Rocky. Rocky ബായിക്ക് ആശംസകൾ.
ഒരു ടാക്സി ബിസിനസ് നടത്തുന്ന സമയത്ത്, ഒരു ടാക്സി സർവീസ് നടത്തുന്ന സമയത്ത് മിനിമം അതിന് കൊള്ളാവുന്ന ടയർ വാങ്ങിച്ചിടാനായിട്ടുള്ള ഒരു കഴിവില്ലാത്തതൊന്നും ഈ പരിപാടിക്ക് നിൽക്കേണ്ടെന്നേ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്നുള്ളത് താങ്കളുടെ ആവശ്യമാണ്. ഞങ്ങൾക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനെ പണയം വെക്കാനായിട്ടൊന്നും താല്പര്യമൊന്നുമില്ല. ഞങ്ങൾ ഈ ഒരു വണ്ടിയിൽ പോകുന്ന സമയത്ത് എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബം വഴിയാധാരമാകും. കാരണം ഇതിന് ഇൻഷുറൻസ് ക്ലെയിമും കാര്യങ്ങളൊന്നും കിട്ടത്തില്ലെന്നേ. നിങ്ങൾ തരുമോ? ഇല്ല. നിങ്ങളുടെ കയ്യിൽ അതിനുള്ള വകയില്ലാത്തതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് മിനിമം ഒരു നല്ല ടയർ പോലും വാങ്ങാനായിട്ട് പറ്റാത്തത്. എന്തിനാണ് ഇങ്ങനെ പാവങ്ങൾ ഉപദ്രവിക്കുന്നത്? നിങ്ങൾ ഇതുപോലെ റോക്കി ബൈയുടെ അടുത്തുനിന്ന് വാങ്ങിച്ച വില കുറഞ്ഞ ടയർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും കൂലി കുറച്ചിട്ടാണ് ഓടുന്നത്? അല്ല, ഞങ്ങൾ ഇവിടെ രാജ്യം അംഗീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒരു റേറ്റ് തന്നിട്ട് തന്നെയാണ് വണ്ടിയിൽ കയറുന്നത്. അപ്പം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കണമെന്നേ. നല്ല വണ്ടിയും നല്ല ടയറും ഒക്കെ ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്.
വേറെ ഒരു രാജ്യത്തും അല്ലെങ്കിൽ ഒരിടത്തും അക്സെപ്റ്റ് ചെയ്യാത്ത കുറേയധികം വേസ്റ്റുകൾ ഇട്ടിട്ട് നമുക്ക് വേണ്ട സർവീസുകൾ റൺ ചെയ്യുകയാണ്. ഇപ്പോൾ പ്രൈവറ്റ് വണ്ടി ഓടിക്കുന്നവൻ പോട്ടെ, അവൻ എവിടെയെങ്കിലും പോയി കയറട്ടെ എന്ന് വിചാരിക്കാം. എന്നാലും വഴി നിൽക്കുന്നവൻ അപകടം ഉണ്ടാവും. ടാക്സി ഓടിക്കുന്നവൻ കൂടെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് കിട്ടേണ്ട ഒരു സർവീസാണ്. ഇങ്ങനെയുള്ള ടയറുകളെ കൃത്യമായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ സേഫ്റ്റി ഇല്ലാത്ത ടയറുകളുമായിട്ട് റോഡിൽ കൂടെ പാഞ്ഞു പോകുന്ന വണ്ടി എത്ര ആളുകൾക്ക് ഭീഷണിയാണ്. നല്ലൊരു ടയറിട്ട് വണ്ടി ഓടിക്കാനായിട്ട് താല്പര്യമില്ലാത്ത ആളുകളൊക്കെ നല്ല ടയറുള്ള വണ്ടിയിലൊക്കെ കയറി ടിക്കറ്റ് കൊടുത്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കെ എസ് ആർ ടി സിക്ക് പോലും നല്ല ടയറില്ല. പിന്നെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? എത്ര ആളുകളുടെ ജീവനൊരു ഭീഷണിയാണെന്നേ. കഴിഞ്ഞ ദിവസം മത്സര ഓട്ടത്തിനിടയിൽ ഒരു വണ്ടി വന്ന് ഒരു വണ്ടിയിലിടിച്ച് ആൾ മരിച്ചുപോയത് നമ്മൾ കണ്ടില്ലേ? ബ്രേക്കിങ്ങിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ് ഈ ടയർ എന്ന് പറയുന്നത്. അവിടെയാണ് ഈ കളി കളിക്കുന്നത്. നല്ല കിലോമീറ്റർ ഓടും, നല്ല കിലോമീറ്റർ ഓടുക എന്നുള്ളതല്ല, സേഫായിട്ട് ഓടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.